അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോവാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വരൂ. Hello hello hello, ആരെങ്കിലും വരും, കാത്തുക്കാം, കാത്തു നിൽക്കാം. ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വരി. ചിന്നുട്ടി വേണം ലൈവൊക്കെ ഇടുമ്പോൾ ഒരു ഓളത്തിന്. ഓള് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരാളില്ല. ആ മനുമോഹൻ സാറ് ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചോ? കഴിച്ചോ, ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾ കഴിച്ചോ? ഞാന് കഴിച്ചു. വോയിസ് ക്ലിയർ ആണോ? കേൾക്കണുണ്ടോ? പിന്നെ സാറ് അറിയാതെ ആ അതിലുണ്ടല്ലോ. എന്തൊക്കെയാണ് എല്ലാരും വർത്താനങ്ങളൊക്കെ? ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? തിരക്കുണ്ടോ? ആ കേൾക്കാൻ പറയുന്നുണ്ട്. കേൾക്കണ്ടല്ലേ? ചിലപ്പോ വൈകുന്നേരമൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലിയറും ഉണ്ടാവില്ല, നെറ്റ്വർക്ക് പോയിക്കൊണ്ടിരിക്കും. ഹായ് ബേബി, വോയിസ് ക്ലിയർ ആണ് പറയുന്നുണ്ട്. വൈകുന്നേരം ആകുവാണെങ്കിൽ മുറിഞ്ഞ് മുറിഞ്ഞ് ഞാൻ ഈ ഫോണും പിടിച്ച് ഇങ്ങനെ ഓട്ടലാന്നിട്ട് ഇവിടെ നിന്നാ കേൾക്കും അവിടെ നിന്നാ കേൾക്കും എന്ന് വിചാരിച്ചിട്ട്. ചേച്ചി വീട്ടിലോട്ട് വന്നോ? ആ അപ്പൊ എവിടെ ജോലി ചെയ്യണേ? അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? ആ അമ്പലത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് അടുത്ത ആഴ്ച ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ട് ഒരു താലപ്പൊലി ഉണ്ട്. ഇരുപത്തഞ്ചാം തീയതി താലപ്പൊലി ഉണ്ട്. പിന്നെ ഏപ്രില് മാസത്തിലാണ് ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് നല്ല പൂരം നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ പൂരം നടക്കുന്ന നടക്കും. അപ്പൊ അത് ഇനി ഇങ്ങനെ അത് കാത്തിരിക്കണ പരിപാടിയാണ് നമ്മളെ വർഷത്തില്. ആ രണ്ട് മണിക്ക് ഡ്യൂട്ടി ചേഞ്ച് ചെയ്യണം അല്ലേ?
ഓക്കെ, കഴിച്ചില്ലേ ആദിൽ? ഫുഡ് കഴിച്ചോ? ആരും ഇല്ലേ തോന്നുന്നു. ആരെങ്കിലൊക്കെ ഇങ്ങനെ വരട്ടെ അല്ലേ? ലൈവൊക്കെ ഇടുമ്പോ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വർത്തമാനം പറയണ്ടാവണം, അതല്ലേ ഇതിന്റെ രസം. മൻമോഹൻ സാർ എവിടെയാണ് വർക്ക് ചെയ്യണത്? ഞാൻ മറന്നല്ലോ. കോട്ടയോ? പിന്നെ ജോലി സ്ഥലം വീടൊക്കെ ഒരു ജില്ലയിൽ തന്നെയാണോ? Hello hello, മധുവേട്ടുണ്ടോ? മധുവേട്ടൻ നമ്മളെ ലൈവിലുണ്ടോ? ആ ലൈക്ക് അടിച്ചോ? ലൈക്ക് എന്നിട്ട് ഇതിൽ കാണാനില്ലല്ലോ. ലൈക്ക് സീറോ എന്നാണല്ലോ കാണിക്കുന്നത്. മറന്നോ? രണ്ട് പേരുണ്ട്, പൂജ്യം ലൈക്ക് എന്നാണ് എനിക്ക് ഇവിടെ കാണി കാണുന്നത്. ആ വീട് എറണാകുളം. സാറെ വിളിക്കണ്ടേ? പേര് വിളിച്ചാൽ മതിയോ? മനുമോഹൻ. ആ അങ്ങനെ തോന്നൂലല്ലോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പേര് വിളിക്കാം എന്നാൽ ബുദ്ധിമുട്ടാണെങ്കിൽ. നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ സാറേ തന്നെയല്ലേ വിളിക്കുക, അതിലിപ്പോ എന്താ? ആ വീട് എറണാകുളം, ജോലി ചെയ്യണത് ആലപ്പുഴയല്ലേ? ഓക്കെ. നമ്മളെ മോള് സ്കൂളിൽ പോയി, അല്ലെങ്കിൽ ഒരു കമ്പനി ആയിരുന്നു. ലൈവിലിരിക്കുമ്പോഴൊക്കെ ആളെ ഒച്ചയും വിളിയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഇന്നിപ്പോൾ ആളില്ലാത്തത് കൊണ്ട് ഒരു സുഖമില്ല.
ആ, അപ്പം ലൈക്കൊന്ന് വന്നു കേട്ടോ. എങ്ങനെയുണ്ട് ചൂട്? എറണാകുളം ആലപ്പുഴയൊക്കെ എങ്ങനെയുണ്ട് ചൂട്? ആ, എനിക്ക് ലൈക്ക് ഒന്നേ കാണുള്ളൂ ഇതില്. ആ ആ അതേട്ടൻ വന്നല്ലോ, പൂവും കൊണ്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ. എന്തൊക്കെയാ വർത്താനം? സൂക്കടൊക്കെ മാറിയില്ലേ? ഇന്ന് പോയോ? ആ, മനു ഒന്ന് വിളിക്കാം. ചേച്ചി മോളെ പേര്? രണ്ട് മക്കളാ, മാളവിക, മാധുരി. സോജൻ ഹായ്. ആ, മുതേട്ടൻ എന്താ പറയണത്? മാറണം, മാറിയോ ചോദിച്ചപ്പോ അല്ലേ? ഹായ്. ആ ജയ ചേച്ചിയെ ഹായ്. എന്തൊക്കെയാ വർത്താനം? ചോറൊക്കെ കഴിച്ചോ? അമ്മയ്ക്ക് എന്തെടുക്കുക? കുമാർ സിൽവർ ഷോപ്പിലാണ്. ആ, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചെല്ലാരും? ആ, കഴിച്ചു. ഇന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ലൈവ് ഇട്ടിട്ട് ആ എന്നാ പിന്നെ ഇടണം കേട്ടോ. കുറച്ച് ദിവസമായില്ലേ? അന്ന് ഇവിടെ തന്നെയാണ് വീഡിയോ ഇട്ട്, അല്ല ലൈവ് ഇട്ട്. ചേച്ചി ടോക്സ് കൊടുത്തു ചോറ്. ആ ആ ചേച്ചിയെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഒഴിവ് പുറത്തേക്കൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒന്നുണ്ട് ഇടാന്ന് വിചാരിച്ചു. വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം എന്നാൽ ചൂട് അധികമില്ല. എൻ്റെ വീട് വേമ്പനാട്ടുകായലിൻ്റെ അരികിൽ. അത് കാരണം ചൂട് വലിയ കുഴപ്പമില്ല, നല്ല കാറ്റ്. ആ, കുമാർ എന്താ പറയുന്നത്? കുട്ടികൾ കുട്ടികൾക്കുള്ള വെള്ളീൻ്റെ ആഭരണങ്ങളൊക്കെ ഉണ്ട്, ഓർഡർ ചെയ്യാ ചെയ്യാൻ പറ്റുമോന്നോ? സ്നേഹതീരം ഹായ്. പിന്നെ ഇവിടെ ചൂട് തുടങ്ങി. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ ചൂടൊക്കെ ഉണ്ട് കേട്ടോ അപ്പോൾ. ആ, അപ്പം മനുവിന്റെ വീടിന്റെ അവിടെ നല്ല അന്തരീക്ഷമാവും അല്ലേ? കാറ്റും കായലും അടിപൊളിയാവും. രമ്യ എന്നാണോ പേര്? അതെ, രമ്യ എന്നാണ് പേര്. എന്താണ് മൻമോഹൻ ആയിനു അയിന്. ആ, ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ് ആലപ്പുഴയൊക്കെ ഒന്ന് കാണണമെന്ന്. എപ്പോഴെങ്കിലും ഒന്ന് വരാൻ പറ്റട്ടെ. കായലും ബോട്ട് യാത്രയും പിന്നെ നല്ല എന്താ കരിമീനും താറാവും ഒക്കെ ഒക്കെ കഴിച്ചിട്ടേ ഒരു ട്രിപ്പ് പറ്റുന്നുണ്ടെങ്കിൽ വെക്കേഷനിൽ നോക്കട്ടെ. എല്ലാവർക്കും താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഒന്ന് വരാം, കസിൻസ് എല്ലാവർക്കും കൂടി. പിന്നെ കുമാർ ഓർഡർ വേണം രണ്ടായിരം രൂപ. ഇവിടെ ആരും അങ്ങനെ ഉപയോഗിക്കൂല, ആഭരണങ്ങളൊന്നും ഉപയോഗിക്കൂല കുട്ടികളൊന്നേ. വെള്ളീന്റെത് വെള്ളീന്റെത് മാത്രല്ല കേട്ടോ, പൊതുവെ. അപ്പോൾ വെറുതെ അല്ലേ വാങ്ങണത്. ഈ സ്നേഹതീരം തൃപ്രയാറുണ്ടല്ലോ, അതാണോ രമ്യ ചേച്ചി? എനിക്കറിയില്ല, സ്നേഹതീരം അറിയില്ല. അതേട്ടാ നിങ്ങൾ പോയോ? വന്നോലൊക്കെ ഏതായാലും ലൈക്ക് അടിക്കട്ടോ, മറക്കല്ലേ. ജയ ചേച്ചിയേ, മക്കളൊക്കെ പോയില്ലേ? കമന്റിന് കമന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഓരോരുത്തരൊക്കെ ലൈവ് ഇടുമ്പോ ഇങ്ങനെ കമന്റ് പോയിട്ട് അവർക്ക് വായിക്കാൻ പറ്റണില്ല എന്നാ പറയാ. ആ, എന്റെ ലൈക്ക് മൂന്ന്. ജയ ചേച്ചി ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഫാത്തിമ റൊണാൾഡോ ഹായ്. എന്തൊക്കെയുണ്ട് ഫാത്തിമ റൊണാൾഡോ വിശേഷങ്ങളൊക്കെ? നമ്മളെ ലൈവിൽ ആദ്യമായിട്ടാണല്ലോ വരണത് അല്ലേ? ബ്രോ ക്ലെൻസർ ലൈക്ക് ഫോർ ചേച്ചി മോൻ അരഞ്ഞാണം വേണം മോട്ടോ.
ഫാത്തിമ ഹലോ. ഫാത്തിമയ്ക്ക് ഹലോ കൊടുത്തിട്ടുണ്ടല്ലോ. ആ കൃഷ്ണഗിരി ഹായ്, കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. Good afternoon. ഈ അനാവശ്യം പറയാനായിട്ട് നമ്മളെ ചാനലിലേക്ക് നിങ്ങൾ വരണ്ട കേട്ടോ, ദയവ് വിചാരിച്ചിട്ട്. നമ്മളെ ചാനൽ അങ്ങനെ മുന്നോട്ട് പോണൊരു ചാനലല്ല. നമുക്ക് നല്ല നല്ല കൂട്ടുകാരും നല്ല രീതിയിൽ പോണൊരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ അനാവശ്യമായിട്ടുള്ള കമൻറ്റ് കഴിയുന്നതും ഇടാതിരിക്കുക. ഓക്കെ. ഫാത്തിമ റൊണാൾഡോ ഗംഭീരം. എന്ത് സോറി? അനാവശ്യം പറഞ്ഞിട്ട് പിന്നെ സോറി പറഞ്ഞതിനൊന്നും വലിയ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. പിന്നെന്തൊക്കെയാ? ഒന്ന് ചിരിക്ക് ചേച്ചി. ചിരിച്ചോണ്ടിരിക്കാൻ തന്നെയാണ് ഇഷ്ടം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇങ്ങനെ കമൻസ് വരുമ്പോഴേ അപ്പോഴേക്കും നമുക്ക് അതൊക്കെ എപ്പോഴും ആ ചിരി മുഖത്ത് ഉണ്ടാവണച്ചെങ്കിൽ പോട്ടെ. അയ്യോ ഹിതേഷ് I love you പറഞ്ഞിട്ടുണ്ട്. ഞാനേ ഇപ്പം എന്തായാലും ഒന്ന് ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നാണ്ട് കിടന്നാൽ ചിലപ്പോൾ അവിടെ ഉറങ്ങും. അപ്പം അതിന്റെ മുമ്പ് തന്നെ എല്ലാവരും ഇരുന്നാണ്ട് വർത്തമാനം പറഞ്ഞാൽ പിന്നെ രാത്രി വൈകുന്നേരമൊക്കെ നമുക്ക് എന്താ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാലൊക്കെ ഒരു ലൈവ് ഇടുകയെന്നുണ്ടെങ്കിൽ മക്കൾക്ക് പഠിക്കാണ്ടാവും. കുറച്ച് നേരം അവളെ കൂടെ ഇരുന്നിട്ടില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ രാത്രി റേഞ്ചിന്റെ പ്രശ്നം അങ്ങനെ ആകുമ്പോൾ രാത്രി നമുക്ക് ലൈവ് ശരിയാവില്ല. ഇന്നിപ്പോൾ ഏതായാലും നല്ല റേഞ്ചൊക്കെ ഉള്ള സമയമാണ്. ഫാത്തിമാനെ എന്താ പറഞ്ഞ ഒന്ന് പറയാണ്ട് ഇറങ്ങി പോരോ പോ. ഞാൻ കുറച്ച് കിടക്കാൻ പോകുകയാണ്, പിന്നെ കാണാം. ആ ചേച്ചി ചേച്ചി ഞങ്ങൾ കിടക്കാൻ പോവുക. ഉച്ചമയക്കണ്ടോ? ഞാൻ ഉച്ചയ്ക്ക് അന്നേരം കിടന്നാ ഉറങ്ങും, ഉറങ്ങാതെ പിടിച്ച് നിൽക്കുകയാണ്. സമയം എത്ര? അക്ഷയ അക്ഷയക്കാണ് പോകേണ്ടത്. രണ്ട് മണിയൊക്കെ ആവില്ല അവിടെ തുടങ്ങണമെങ്കിൽ. കുറച്ച് പേപ്പറൊക്കെ ശരിയാക്കാണ്ട്. ആയിക്കോട്ടെ ചേച്ചി, ഉറങ്ങി ആയിക്കോട്ടെ, ശരി. അമ്മേനോടൊക്കെ അന്വേഷണം പറയട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മളെ മനുവിന് തിരക്കാണ്, ഡ്യൂട്ടി ഉണ്ട്. ആയിക്കോട്ടെ, ശരി. വന്നതിൽ സന്തോഷം, വന്നതിൽ സന്തോഷം കേട്ടാ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ആരേലും എന്താ പറയുക കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ എന്താണ് മനോഹം മനുമോഹനോട് മനുവിനോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, ഒന്നാണ് ആൻസർ ചെയ്തിട്ട് പോയിക്കോളി. എന്താണ് അത് പറയുക. എനിക്ക് ഈ അനാവശ്യം പറഞ്ഞിട്ട് അത് കേട്ടിട്ട് പിന്നെ അത് ക്ഷമിക്കാനുള്ള ഒരു മനക്കരുത്ത് എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇനി ക്ഷമിക്കാനൊന്നും പറയണ്ട. ഓക്കെ, അത്രയ്ക്കും അത്രയ്ക്ക് എന്താ പറയുക, അത്ര അതി അതികഠിനമായിട്ടുള്ള മനസ്സൊന്നും നമുക്കില്ല. സുബി ചേച്ചി ഞങ്ങളുണ്ടോ ലൈവിലുണ്ടോ? ഷീബ ഉണ്ടോ? എല്ലാവരും പേരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ വരുള്ളൂ. അതെന്താ സംഭവമാവും? എല്ലാവരും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ടാവും. യൂസഫ് ക്കാ, സന്തോഷേട്ടാ, നിങ്ങളൊക്കെ ഉണ്ടോ? ആരും മറന്നിട്ടില്ല കേട്ടോ. നമ്മൾ സന്തോഷേട്ടനൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആളാ, ആളൊന്നും കാണാനില്ല. ഞാൻ പിന്നെ തിരക്കിലാവും എന്നുള്ളത് ഇല്ല. ഇന്ന് ഡ്യൂട്ടിയൊക്കെ ഉള്ള ദിവസമല്ലേ. നമ്മൾ രാവിലെ ലൈവ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആളെന്നും ഹാജരാ. രാവിലെ ഞാനിങ്ങനെ കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴേ എന്റെ പണി നടക്കും, ഒരു വർത്തമാനം പറയലും ആയി. ആ അതാ കണ്ടോ ശിവ ഉണ്ടാതിരിക്കണോ. അപ്പൊ പേരെടുത്തെങ്കിലും നിങ്ങളൊക്കെ വരുള്ളൂ അല്ലേ? ഉം. നേരിട്ടിട്ട് കമന്റ് ചെയ്യാനാ നല്ലത്. ഞാനും പറയണല്ലാറും നല്ലത് നമ്മളെ മനുവന്നെ കമന്റിന് റീപ്ലൈ കൊടുക്കുകയായിരിക്കും. ആർ എം ചേച്ചി എവിടെയാ വീട്? ഞാൻ മലപ്പുറത്താണ് കേട്ടോ, മലപ്പുറത്താണ്. എന്റെ പേര് നമ്മളെ ചാനലിന്റെ പേര് തന്നെയാണ്, രമ്യ എന്നാണ്. ആർ എം എവിടെയാ? നമ്മളെ നാട്ടിലാണോ? ഹസ്ബൻഡ് എന്താ ചെയ്യുന്നേ? ഹസ്ബൻഡ് എന്താണ്, ഹസ്ബൻഡ് പമ്പിന്റെ മോട്ടറിന്റെ ഒക്കെ പണിയാട്ടോ, മെക്കാനിക്കൽ.
രണ്ട് ആളുണ്ട്, രണ്ട് മക്കളുണ്ട്. പിന്നെ ജോലിയുണ്ടോ? ജോലിയില്ല. നമ്മൾ വീട്ടമ്മയായിട്ട് വീട്ടിലത്തെ കാര്യം നോക്കിയിട്ട് അങ്ങനെ പോണുണ്ട്. ആ നമ്മുടെ മീശാമതൻ പെടലിയിൽ വരാന്ന് പറഞ്ഞിട്ട് എന്തിയെ? അയ്യോ, പെടലീന്റെ കാര്യമൊന്നും പറയണ്ട. നമ്മളെ പെടലി ഇടയ്ക്കിടയ്ക്ക് വേദനയും മറ്റേ എന്താണ് കൊളറൊക്കെ ഇട്ടുകൊണ്ട് തന്നെയാണ് ചിലപ്പോഴൊക്കെ നിൽക്കല്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് വലിയ പ്രശ്നമില്ല. ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. വീട്ടിൽ ഞാൻ ആ പെടലീന്റെ ലൈവായിട്ടൊക്കെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ വെച്ചെടുക്കുവോ? വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിൽ ഞാനും മക്കളും തന്നെ ഉള്ളൂ. വയസ്സ് എത്രയാണ്? വയസ്സ് എത്ര കണ്ട തോന്നുന്നുണ്ട് നിങ്ങൾ പറയട്ടോ. മലപ്പുറത്ത് ചൂട് എങ്ങനെയുണ്ട്? മലപ്പുറത്ത് തരക്കേടില്ലാത്ത ചൂടാ വരുന്നുണ്ട്. മലപ്പുറം എങ്ങനെയാ സ്ഥലം? അടിപൊളി, ഇഷ്ടാ. നമ്മളെ നാടായിട്ട് പറയല്ല കേട്ടോ. എനിക്ക് പുറത്ത് എവിടെ പോയാലും നമ്മളെ നാടിൻ്റെ ആ ഒരു സുഖം തോന്നിയിട്ടില്ല. നമ്മളെ നാട്, നമ്മളെ അയൽവാസികൾ, നമ്മളെ നാട്ടുകാർ. കോളർ ലൈവ് വേണം, വെയിറ്റിംഗ്. കോളർ നാൽപ്പത്തിരണ്ട് കാണും. നാൽപ്പത്തിരണ്ട് കറക്റ്റ്. നാൽപ്പത്തിരണ്ടില്ല, നാൽപ്പത്തിരണ്ടിന് ഇനിയും വേണം കുറച്ച് കാലം കൂടി. ശരിക്കും ഈ വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വയസ്സാകുമ്പോൾ അത്രയ്ക്ക് എന്താ, ആദ്യമൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇപ്പം ഇന്നലെ ഏതോ ഒരു ഇതിൽ പറയുകയും ചെയ്തു, ഒരു എട്ട് പത്ത് വർഷം മുമ്പൊക്കെ നമുക്കൊരു മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വയസ്സായി തോന്നിയിരുന്നു. അപ്പം നമുക്കാവണ സമയത്തുണ്ടല്ലോ നമ്മളെന്നും കുട്ടികളാന്നുള്ള ഒരു തോന്നലാണ്. പ്രായത്തിൻ്റെ ഒക്കെ ഒരു പോക്കേ. ആ മുപ്പത്തഞ്ച് കറക്റ്റ്. വയസ്സറിഞ്ഞ് പോവുള്ളൂ തോന്നുന്നല്ലേ? മുപ്പത്തഞ്ച് വയസ്സ്. ഓ, എനിക്ക് ആ പെടലിയൊക്കെ ഇട്ടിട്ട് ലൈവ് വരയ്ക്ക് മടിയാണ്. എന്താ നിങ്ങൾ പറയുന്നത്? അതൊക്കെ നമ്മളൊരു അസുഖത്തിന്റെ ഭാഗമായിട്ട് നമ്മളത് വെച്ചോണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കമന്റ് വരും, അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരുന്നതല്ല, അല്ലാതെ അത് ഇട്ടിട്ടൊക്കെ ഒരു ലൈവ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു അതൊരു ശരിയല്ലല്ലോ. പക്ഷെ ലൈ ലൈവിൽ പെടലിയൊക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ വ്യൂസ് കൂടുട്ടോ. നമ്മൾ അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കും. അതൊന്നും വേണ്ട, നമുക്ക് അങ്ങനത്തെ ഒന്നും വേണ്ട. നമ്മളെന്നും ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് അസുഖം കേടൊന്നും ഇല്ലാതെ അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം.
ചേച്ചി എന്തുകൊണ്ട് സിനിമയിൽ നോക്കിയില്ല? സിനിമയിൽ നോക്കി സിനിമ കാണും, ടി വിയിൽ നോക്കി സിനിമ കാണും, അല്ലാതെ എന്ത് സിനിമ? തൊണ്ട. ഉം. ഏതോ നടിയുടെ ലുക്ക് ഉണ്ടല്ലോ. നടിയുടെ ലുക്ക് ഉണ്ടോ? ഇന്നാളിപ്പോ ഏതോ ഞാൻ ഏട്ടനെയും കൊണ്ടിരുന്നു ഒരു ലൈവില് വിളിച്ചു വരുത്തിയിരുന്നതാ. വരി എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വെച്ചിരുന്നു. കുറച്ച് കമന്റ് ഇങ്ങനെ വന്നു, കുറച്ച് കമന്റ് ഇങ്ങനെ വന്നു നിങ്ങളേതോ ഒരു നടന്റെ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആകാംക്ഷ ഏത് നടനാണ്. അപ്പൊ എന്താ പറഞ്ഞറിയോ, ബഹദൂറിന്റെ ഛായയാണെന്ന് പറഞ്ഞു. ആ എന്റെ കഴിഞ്ഞു ഏട്ടൻ പക്ഷേ ഹാപ്പിയായിരുന്നു കേട്ടോ. ബഹദൂറിന് എന്താ കുഴപ്പം, നല്ല സൂപ്പർ നടനല്ലേ എന്നൊക്കെ പറഞ്ഞ ആള്. പോലെ എനിക്ക് ബ്ലൂ തരുമോ? അയ്യോ എൻ്റെ ദിവ്യ സോമ, നിങ്ങൾ വല്ലാത്തൊരാളാട്ടോ. ഞാൻ ആ പെരടീൻ്റെ പെരടിയും കഴുത്തിലിട്ടിട്ട് വന്നിരിക്കണ്, വല്ല കോലം ഉണ്ടാവുമോ? Vicky Vicky hi hi. ഷീബായി പോയോ? എന്തെങ്കിലും ചോദിക്കടോ. ചുമ്മാ ഫണ്ണായിട്ട് എടുക്കണേ, അതൊക്കെ പടലിയായി വരാൻ. ആർ ഫോർ എന്താണ് വായിക്കുക? ആർ ഫോർ യാൻ ഹായ്. എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കും വായിക്കുക. ആർ എം ചോറുണ്ടോ? ആ നേരിട്ട് ചോദിച്ചോളാന്ന്. എന്നാലും എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യുക ഷീബേ, രസല്ലേ? എന്തായിരുന്നു കറി? കറി കുമ്പളങ്ങ, കുമ്പളങ്ങ കറിയായിരുന്നു. ഷീബയ്ക്ക് കാര്യമായിട്ട് നമ്മളടുത്ത് ഒന്നും അറിയണ്ടല്ലോ. ഷീബ നമ്മളെ അയൽവാസിയാണേ, നമ്മളെന്നും കാണുന്ന ആൾക്കാരാ. അപ്പൊ ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ നേർക്ക് നേർ.
അറമ്മ ചോറ് കഴിച്ചോ? ഷീബ ചോറ് കഴിച്ചോ? ദിവ്യ സോമൻ ചേച്ചിയാണോ ചേട്ടനാണോ? ചേച്ചി തന്നെയായിരിക്കും. എന്നാ ഞാൻ പോയാലോ? എത്രയായി? ആ, ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ ആവാനായി. മധുവേട്ടൻ പോയോ? അപ്പം എന്നാ ഞാൻ ആരുമില്ല, കമന്റുകളൊന്നും നമുക്ക് വരുന്നില്ല. അപ്പം ടാറ്റ, ബൈ ബൈ. എല്ലാവരും ഉച്ചമയക്കത്തിലൊക്കെ ആവുമെന്ന് വിചാരിക്കണു. അപ്പം എന്നാ പോവുകയാണ് കേട്ടോ. അപ്പം ബൈ.